ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ernakulam ത്ത് ഫാൻസി ലൈറ്റുകൾ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മൾ കുറച്ച് ഫാൻസി ലൈറ്റുകളുടെ വീഡിയോസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോ ഒരു ക്രിസ്റ്റൽ ടൈപ്പ് ലൈറ്റ് ആണ് ഈ വന്നിരിക്കുന്നത്. ആഹ് ഇതിലിപ്പോ ഏകദേശം ഇതിന്റെ അകത്തൊരു ട്വന്റി ത്രീ ലൈറ്റോളം ഉണ്ട്. ഇതില് മൂന്ന് ടൈപ്പ് ലൈറ്റ് ആണ് വരുന്നത്. വാമ്, സാധാ നോർമൽ ലൈറ്റ്, രണ്ടും കൂടി മിക്സ് ആയിട്ട് അങ്ങനെ മൂന്ന് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇത് ക്രിസ്റ്റൽ ആണ് ഈ ഐറ്റം. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കിടന്ന് കഴിഞ്ഞാൽ പിന്നീട് കംപ്ലൈൻസ് കുറവാണ് ഈ ഐറ്റംസ്. ഫസ്റ്റ് നമ്മളൊരു തൂക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലൈൻസ് കുറവായിരിക്കും. അങ്ങനെ പ്രത്യേകിച്ച് കംപ്ലൈൻസ് വന്ന ഐറ്റം അല്ല ഇത്. പിന്നെ അതുപോലെ തന്നെ വരികയാണെങ്കിൽ ഈ ലൈറ്റ് വരുമ്പോ ഇതിന് വലിയ കംപ്ലൈൻസ് ഇല്ലാത്ത ലൈറ്റ് ആണ്. നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന് കംപ്ലൈൻസ് കുറവാണ്. അത്യാവശ്യം നല്ല മോഡേൺ ആയിട്ട് കിടന്നോളും. നമ്മുടെ ഡബിൾ ഹൈറ്റില്, അതേപോലെ തന്നെ ആഹ് നമ്മുടെ സ്റ്റെയർ റൂം, അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ ഇത് ഇടാൻ ഏറ്റവും അനുയോജ്യമായ ലൈറ്റുകളാണിത്. അധികം റേറ്റും നമുക്കിതിൽ വരുന്നതല്ല. ഇതിനും ഏകദേശം റേറ്റ് അധികം കുറവാണ്. നമുക്ക് അത്യാവശ്യം ഷോയും കിട്ടും. റേറ്റ് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ടൈപ്പ് തന്നെയുള്ള റേറ്റുകളാണ് ഇതിന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ വരികയാണെങ്കിൽ നമ്മുടെ വാൾ ലൈറ്റുകളാണ് ഈ നിൽക്കുന്നത്. പല മോഡൽസിലുണ്ട് വാൾ ലൈറ്റുകൾ. വല്ല കോസ്റ്റ്ലി വന്ന ടൈപ്പ് അല്ല. ഇപ്പൊ നമ്മളിപ്പോ ernakulam ത്ത് ഞങ്ങൾ പോയതനുസരിച്ച് നോക്കുമ്പോൾ ഏറ്റവും വില കുറഞ്ഞുള്ള റേറ്റിലുള്ള ഒരു ഷോപ്പിലാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്. ഷോപ്പിന്റെ ഡീറ്റെയിൽ ഒക്കെ നമ്മുടെ വീഡിയോയുടെ വീഡിയോയിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അവിടെ പോവാവുന്നതാണ്. തന്നെ കിടക്കുന്ന ഒരു ഐറ്റം ആണ് ഇത്. പിന്നെ അതേപോലെ ഗ്ലാസ് ടൈപ്പ് വാൾ ലൈറ്റുകളാണ് ഇത്. ഇതൊക്കെ അത്യാവശ്യം നമ്മൾ ഉദ്ദേശിച്ചാണ് കോസ്റ്റ് അത്രയും വരില്ല. നമുക്കിവിടെ ഏകദേശം നമുക്ക് അഫോർഡബിൾ പ്രൈസിലാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകളുണ്ട്. ഇതൊക്കെ ബൾബ് ടൈപ്പ് ആകുമ്പോൾ അധികം നമുക്ക് കംപ്ലൈൻസ് കുറവാണ്. സാധാരണ എൽ ഇ ഡി ലൈറ്റുകൾ ഒരുപാട് വരുമ്പോഴാണ് നമുക്കത് പിന്നെ പോയി കഴിഞ്ഞാൽ ചോക്ക് കംപ്ലൈന്റ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഇതിലെല്ലാം ബൾബാണ് വരുന്നത്. നമുക്ക് ബൾബ് പീസ് ആയാലും നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയിടാവുന്ന ഒരു ടൈപ്പ് ലൈറ്റുകളാണ്. അത്യാവശ്യം നല്ല ഷോയാണ്. അതുപോലെ തന്നെ റേറ്റും നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ടൈപ്പ് തന്നെയുള്ള റേറ്റുകളാണ് ഇതിലൊക്കെ വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ വെറൈറ്റി ലൈറ്റുകൾ ഒരുപാടുണ്ട് ഇവിടെ. ഞാനും നമ്മുടെ കൂട്ടുകാരും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ലൈറ്റുകളൊക്കെ എന്നിട്ട് നിന്റെ അഭിപ്രായം എങ്ങനെയുണ്ട്?
ഹാങ്ങിങ് ലൈറ്റുകളുടെ കമനീയ ശേഖരമാണ് ഈ ഷോപ്പിലുള്ളത്. ഞങ്ങൾ പല ഷോപ്പിൽ പോയെങ്കിലും ഞങ്ങൾക്ക് ഇത്തരം വെറൈറ്റി ലൈറ്റുകൾ കാണാൻ കഴിഞ്ഞില്ല. അതുമല്ല, നമ്മുടെ ലൈറ്റുകളെല്ലാം വളരെ വില കുറവുണ്ട്. എല്ലാ കടയിലെ ഷോപ്പിനേക്കാളും ഒരുപാട് വില വ്യത്യാസമുണ്ട്. അതുമല്ല, ernakulam ത്ത് നമുക്ക് ഒരുപാട് ദൂരമായിട്ടും ernakulam ത്ത് നിന്ന് പോയാൽ വേണ്ട. നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞ് ബസ്സിന് വരുന്നവർക്കാണെങ്കിലും തൊട്ടടുത്താണ്. അതുപോലെ വണ്ടിക്ക് വരുന്നവർക്കും തൊട്ടടുത്താണ്. പത്മ തിയേറ്ററിന്റെ സൈഡിൽ കൂടെ ഉള്ള റോഡിൽ കൂടി വരുമ്പോൾ നമുക്ക് റോഡ് സൈഡിൽ തന്നെ ഈ കട ഷോപ്പ് കാണാൻ പറ്റുന്നതാണ്. ഈ ഷോപ്പിന്റെ പേര് യൂണിയൻ ഇലക്ട്രിക്കൽസ് എന്നാണ്. യൂണിയൻ ലൈറ്റ്സ് എന്നും പറയും. എല്ലാവർക്കും ചോദിച്ചാൽ, നമ്മുടെ ആശാന്റെ കട ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞു തരും. നമ്മുടെ തൃശ്ശൂർക്കാരൻ ആശാന്റെ കടയാണിത്. ഇവിടെ വരുമ്പോൾ നമ്മൾ എല്ലാവരും ഒരു ഒരുവിധപ്പെട്ട എല്ലാ ഇലക്ട്രീഷ്യന്മാർക്കും എല്ലാവർക്കും ഈ ഷോപ്പിനെ കുറിച്ച് അറിയാം. കാരണം ഈ ഷോപ്പിൽ കാര്യമായിട്ടുള്ള വില കുറവുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ എനിക്ക് ഇവിടുത്തെ ഈ ഷോപ്പിൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമുണ്ട്. ഞാൻ ഇവിടെ വന്ന് പല ഷോപ്പ് പല വീടുകൾക്കും സാധനങ്ങൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് എന്ത് ചോദിച്ചാലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് സംസാരിച്ച് ഡീൽ ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയാണ് ഇതിന്റെ ഓണർ. ഒരു തൃശ്ശൂർക്കാരൻ അച്ചായനാണ്.
ഓണർ ഇപ്പൊ നിലവിൽ ഇവിടെ ഇല്ല.
അദ്ദേഹത്തിന്
അപ്പൊ നമുക്ക് ആ ഓണറുടെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ഒരാളുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി വിശദമായിട്ട് നമുക്ക് കേൾക്കാം.
സംസാരിക്കാം.
അപ്പൊ നമുക്ക് ഇയാളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്താ പേരെങ്ങനെയാണ്?
കൗശിക് എന്നാ പേര്.
നൗഷിക്.
കൗശിക്.
കൗശിക്. ഓക്കെ, വീട് എവിടെയാണ്?
വൈറ്റിലല്ലേ
വൈറ്റിലയിലാണ്. അപ്പൊ നമുക്ക് ഈ ഷോപ്പിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
പറഞ്ഞത്.
അപ്പൊ തുടങ്ങിക്കോ, ഒന്ന് പറഞ്ഞോ.
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് എൽ ഇ ഡിയുടെ ഇന്റീരിയർ ലൈറ്റ്സ് ആണ് കൂടുതൽ ചെയ്യുന്നത്. അതിൽ കംപ്ലീറ്റ് ഗ്ലാസിന്റെയും പിന്നെ ഫാൻസി ഫിറ്റിംഗ്സ് വരുമ്പോൾ അക്രിലിക് ലൈറ്റ്സും സ്റ്റെയർ കേസിന്റെ അങ്ങനത്തെ എല്ലാം ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് അതിന്റെ സൈഡ് സർവീസ് എല്ലാം അടക്കം വരുന്നുണ്ട് അതിൽ.
വരുന്നുണ്ട്. വാറന്റി ഉള്ള ഐറ്റംസുകളൊക്കെ
എല്ലാം വാറണ്ടി നമ്മൾ ടു ഇയർ അത് കഴിഞ്ഞിട്ട് നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് അത് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്ത് എന്ത് പോയാലും നമുക്ക് ഇവിടുന്ന് അതിന്റെ പാർട്സ് അവൈലബിൾ ആണ്.
പിന്നെ നമുക്ക് അതിന്റെ പാർട്സ് അവൈലബിൾ ആണ്. കൂടുതൽ നമ്മൾ പാർട്സ് കൊണ്ടുവന്നിട്ട് അസംബിൾ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വാൾ ഫിറ്റിംഗ് ആയാലും കസ്റ്റമറിന്റെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട് അവർക്ക് വേണ്ട കളർ അങ്ങനെ ഫിറ്റിംഗ്സിന്റെ ചേഞ്ചസ് വരുത്തിയിട്ട് അങ്ങനെ ഓൾട്ടർ ചെയ്ത് കൊടുക്കും.
ഉണ്ടാക്കുന്നത്. ആ ഫിറ്റിങ്സും ഓൾട്ടറേറ്റ്
അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാം അവൈലബിൾ ഉണ്ട്.
അതെ അതെ. അപ്പൊ ഷോപ്പിന്റെ പേര്, ഡീറ്റെയിൽ, അഡ്രസ് ഒക്കെ ഒന്ന് പറയാമോ?
ഷോപ്പിന്റെ ഷോപ്പിന്റെ പേര് വരുന്നത് യൂണിയൻ ഇലക്ട്രിക്കൽസ് എന്നാണ്. നമ്മ സ്ഥലം വരുന്നത് ernakulam പത്മാ തിയേറ്ററിന്റെ സൈഡ് zoo സ്ട്രീറ്റിൽ ഫ്ലവർ ജംഗ്ഷൻ എന്ന് പറയും. ഫ്ലവർ ജംഗ്ഷന്റെ അവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കട വരുന്നത്.
അപ്പൊ എന്തായാലും നിങ്ങൾ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പാണിത്. അപ്പൊ നിങ്ങൾ ഒരു പുതിയ വീട് പണിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കുക. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.